എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: പ്രത്യഹം പ്രത്യവേക്ഷേത നരശ്ചരിതമാത്മനഃ കിം നു മേ പശുഭിസ്തുല്യം കിം നു സത്പുരുഷൈരിതി. പറയുന്നു, മനുഷ്യന് ജീവിതത്തിൽ സ്വയം ഉത്കർഷമുണ്ടാകാൻ ആത്മവിശ്വാസം കൂടിയേ തീരൂ. എല്ലാ ദിവസവും ദിനാന്ത്യത്തിൽ ഉറങ്ങും മുൻപ് താൻ രാവിലെ മുതൽ എന്തെല്ലാമാണ് ചെയ്ത പ്രവൃത്തികൾ, ആരോടെല്ലാമാണ് സംസാരിച്ചത്, എങ്ങനെയാണ് സംസാരിച്ചത്, എന്താണ് സംസാരിച്ചത്, സൗമ്യമായിട്ടാണോ അതോ ധാർഷ്ട്യതയോടെ അവരുടെ മനസ്സ് മുറിവേൽപ്പിക്കുന്ന മാതിരിയാണോ, ആരെക്കുറിച്ചെങ്കിലും അഹിതമായ ചിന്തകൾ ഇന്നെൻ്റെ മനസ്സിൽ ചിന്തിച്ചിരുന്നോ, ഇങ്ങനെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഒരു ഡയറി എഴുതുന്നത് പോലെ ഒരു വട്ടം മനസ്സിലൂടെ കൊണ്ടുവരിക. തൻ്റെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലോ വേദനിപ്പിക്കുന്ന തരത്തിലോ ആയിരുന്നുവെന്ന് തോന്നുന്നുവെങ്കിൽ അത് മൃഗസ്വഭാവമാണ് എന്ന് മനസ്സിലാക്കുക. അല്ല, നല്ല അനുഭവങ്ങളാണ് മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ളതെന്ന് ആത്മസന്തുഷ്ടി തോന്നുന്നുവെങ്കിൽ അത് സജ്ജന സ്വഭാവം എന്നും തിരിച്ചറിയുക. നമുക്ക് പ്രവർത്തിക്കാനുള്ള ആദേശം ലഭിക്കുന്നത് രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഒന്ന് മനസ്സ്, മറ്റൊന്ന് ബുദ്ധി. മനസ്സിൻ്റെ മാത്രം ആദേശമാണ് നാം അനുസരിക്കുന്നത് എങ്കിൽ അത് വികാരപരം, എന്നാൽ ബുദ്ധിയുടേതാണെങ്കിൽ അത് വിചാരപരവുമാണ്. മനസ്സിൻ്റെ വഴിയാണ് യാത്രയെങ്കിൽ മൃഗസ്വഭാവം കൂടും, ദുഃഖം ഫലം. ബുദ്ധിയുടെ വഴിയാണെങ്കിൽ വിവേകം കൂടും, സത്കർമ്മം ചെയ്യും, സുഖം ഫലം. ആത്മവിശകലനം, ആത്മാവലോകനം ശീലമാക്കുക. നമ്മുടെ സ്വഭാവത്തിൽ വേണ്ട തരത്തിലുള്ള പരിവർത്തനങ്ങൾ വരുത്തുക. ജീവിതം നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനകരവും സുഖപ്രദവുമാക്കുക എന്നാണ് സുഭാഷിതകാരൻ പറയുന്നത്. ആലോചനാപരമായ ഒരു സുഭാഷിതമാണ്. നാം മുഖേന മറ്റുള്ളവർ വേദനിക്കാതിരിക്കുക എന്ന ഒരു ദൃഢമായ ഒരു എന്താ പറയുന്ന ഒരു ഇത് നമ്മളെടുക്കണം, ഒരു നമ്മൾ മനസ്സിലുണ്ടാക്കണം, ഒരു വ്രതം പോലെ, ദൃഢവ്രതം എന്ന് തന്നെ പറയാം. മനസ്സിലാക്കണം, ഞാൻ മുഖേന ആരും വേദനിക്കാൻ പാടില്ല എന്നുള്ള ഒരു വ്രതം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നന്മയേറിയ കാര്യം. കാരണം മറ്റൊരാളുടെ വേദന നമ്മുടെ വേദന പോലെ തന്നെയാണെന്ന് തിരിച്ചറിയുക.
നമ്മുടെ കാലിൽ മുള്ളു കുത്തിയാൽ എങ്ങനെ നമുക്ക് വേദനിക്കുമോ അതേപോലെ തന്നെയായിരിക്കും മറ്റൊരാളുടെ കാലിൽ മുള്ളു കുത്തിയാൽ അയാൾക്കും വേദനിക്കുക. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വന്നാൽ എൻ്റെ വേദന പോലെ തന്നെയാണ് മറ്റൊരാളുടെ വേദനയും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ എങ്ങനെയാണ് മറ്റൊരാളെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മനസ്സ് വേദനിപ്പിക്കാനോ നമുക്ക് സാധിക്കുക? അപ്പം നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കുക, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്. സാധാരണ മറ്റുള്ളവർ നമ്മളോട് നന്നായി പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. തീർച്ചയായും അവരും അത് തന്നെയല്ലേ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എങ്ങനെയാണോ അവരിൽ നിന്ന് നല്ല പെരുമാറ്റവും സ്നേഹവും കരുണയും സാന്ത്വനവും ഒക്കെ നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെയാണ് നമ്മളിൽ നിന്ന് അവരാഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആരോടും ഒരു രീതിയിലുള്ള വേദന കൊടുക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാനോ ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷവും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എത്രത്തോളം വേദനിപ്പിക്കാൻ സാധിക്കും അത്ര വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവരെ മനുഷ്യരെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവരുടെ മൃഗസ്വഭാവമാണ് കൂടുതലായിട്ട് പുറത്തു വരുന്നത്. നമ്മൾ മനുഷ്യരാകാൻ ശ്രമിക്കുക, അതും നല്ല മനുഷ്യരാകാൻ, സജ്ജനമാകാൻ, സത്പുരുഷനാകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് സുഭാഷിതം നമ്മളോട് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ശുഭദിന ആശംസകൾ.